എല്ലാ പ്രിയ പ്രേക്ഷകർക്കും FANS MEDIA film ന്യൂസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ലോക സിനിമയുടെ അഭിമാനമായി മാറിയ ചിത്രം കാന്താരയുടെ രണ്ടാം ഭാഗം കാന്താര ചാപ്റ്റർ 1-ന്റെ ട്രെയിലർ പുറത്തിറങ്ങി. ട്രെയിലറിന്റെ മലയാളം വേർഷൻ പുറത്തിറക്കിയത് പൃഥ്വിരാജ് സുകുമാരൻ. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ചിത്രത്തിന്റെ റിലീസിനായി കാത്തിരിക്കുന്ന പ്രേക്ഷകരിൽ ആകാംക്ഷ ഉണർത്തുന്ന ട്രെയിലർ തന്നെയാണ് ഹോംബാലെ ഫിലിം സമ്മാനിച്ചത്. ഇതുവരെ കാണാത്ത ഒരു ത്രില്ലിംഗ് അവതാരത്തിൽ rishabshetty അവതരിപ്പിക്കുന്നു. തെന്നിന്ത്യൻ താരസുന്ദരി രുക്മിണി വസന്തും ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. മലയാളത്തിന്റെ സ്വന്തം ജയറാമും അഭിനയിക്കുന്ന ഈ ചിത്രത്തിന്റെ സംഗീതം ഒരുക്കിയിരിക്കുന്നത് അജനീഷ് ലോകനാഥാണ്. മനോഹരമായ വിഷ്വൽ ട്രീറ്റ് ഒരുക്കിയിരിക്കുന്നത് അരവിന്ദ് എസ് കശ്യപ്. കാന്താരയിൽ rishabshetty അവതരിപ്പിച്ച ശിവ എന്ന കഥാപാത്രത്തിന്റെ ഭൂതകോലം കെട്ടുന്ന പിതാവിന്റെ കഥയായിരിക്കും കാന്താര ചാപ്റ്റർ 1-ൽ പറയുക. കുന്താപൂരിൽ ചരിത്രപരമായ കദംബ സാമ്രാജ്യം പുനഃസൃഷ്ടിച്ചിരിക്കുന്നതും വിശദമായ വാസ്തുവിദ്യയും ജീവിത സമാനമായ ചുറ്റുപാടുകളും കൊണ്ട് ഗംഭീരമായ സെറ്റും ട്രെയിലറിൽ ദൃശ്യമാണ്. ദൃശ്യാവിഷ്കാരങ്ങളും സംഗീതവും ഗംഭീര പ്രകടനങ്ങളും കൊണ്ട് ചിത്രം പ്രേക്ഷക മനം കവരുമെന്ന സൂചന തന്നെയാണ് ട്രെയിലർ നൽകുന്നത്. അതിയൻ അതിരൈ രചനയും സംവിധാനവും നിർവഹിക്കുന്ന തമിഴ് ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് തണ്ടകാരണ്യം. VR Dinesh, Kalaiyarasan എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്ന ചിത്രത്തിൽ ഋത്വിക, വിൻസാം, ഷബീർ കല്ലറയ്ക്കൽ, ബാലശരവണൻ, അരുൾ ദോസ് എന്നിവരും മറ്റു പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നു. പ്രദീപ് കാളിരാജ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റർ സെൽവ RKയും ജസ്റ്റിൻ പ്രഭാകർ ചിത്രത്തിന്റെ സംഗീത സംവിധാനവും നിർവഹിച്ചിരിക്കുന്നു. പാ രഞ്ജിത്തിന്റെ നീലം പ്രൊഡക്ഷൻസും സായി ദേവാനന്ദ് എസ് സായി വെങ്കടേശ്വരന്റെ learn and teach production private ലിമിറ്റഡും സംയുക്തമായാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. അഭിനേതാവും ദേശീയ അവാർഡ് ജേതാവും കൊറിയോഗ്രാഫറുമായ സതീഷ് കൃഷ്ണൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന തമിഴ് റൊമാൻറ്റിക് കോമഡി ചിത്രമാണ് കിസ്. ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങി. കവിനും പ്രീതി അസ്രാനിയുമാണ് കിസ് എന്ന ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നത്. Prabhu, VTV Ganesh, RJ Vijay, Rao Ramesh, Devayani Shaktiraj, Mathew Varghese എന്നിവരാണ് മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഹരീഷ് കണ്ണൻ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്ന കിസ് എന്ന ചിത്രം എഡിറ്റ് ചെയ്തത് RC പ്രണവാണ്. ജെൻ മാർട്ടിൻ ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നു. റോമിയോ പിക്ചേഴ്സിന്റെ ബാനറിൽ ചിത്രം ഈ വാരം തിയേറ്ററുകളിലെത്തും. അരുൺ പ്രഭു രചനയും സംവിധാനവും നിർവഹിക്കുന്ന ഒരു തമിഴ് പൊളിറ്റിക്കൽ ഡ്രാമ ചിത്രമാണ് ശക്തി തിരുമകൻ. വിജയ് ആന്റണിയാണ് ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നത്. കണ്ണൻ, കൃഷ് ഹസൻ, വാഗൈ ചന്ദ്രശേഖർ, സെൽ മുരുകൻ, തൃപ്തി രവീന്ദ്ര, കിരൺ, റിനി ബോട്ട്, റിയ ജിത്തു, ശോഭ വിശ്വനാഥ്, മാസ്റ്റർ കേശവ്, പ്രശാന്ത് പാർത്ഥിപൻ തുടങ്ങിയവർ സഹകഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ഷെല്ലി ആർ കാലിസ്റ്റ് ഛായാഗ്രഹണവും റെയ്മണ്ട് ഡെറിക് കാസ്റ്റർഡിൻഡ എഡിറ്റിംഗും നിർവഹിച്ച ഈ ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് വിജയ് ആന്റണി തന്നെയാണ്. വിജയ് ആന്റണി ഫിലിം കോർപ്പറേഷന്റെ ബാനറിൽ ഫാത്തിമ വിജയ് ആന്റണി, മീര വിജയ് ആന്റണി എന്നിവരാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.
Idilikadai Don പിക്ചേഴ്സുമായി സഹകരിച്ച് വണ്ടർ ബാർ ഫിലിംസിന്റെ കീഴിൽ ധനുഷ് രചനയും സംവിധാനവും സഹനിർമ്മാണവും നിർവഹിക്കുന്ന ചിത്രമാണ്. ധനുഷ്, നിത്യ മേനോൻ എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നു. കൂടാതെ അരുൺ വിജയ്, ശാലിനി പാണ്ഡെ, സത്യരാജ്, ആർ പാർത്ഥിപൻ, പി സമുദ്രക്കനി, രാജ്കിരൺ എന്നിവരും താരങ്ങളാണ്. ചിത്രത്തിന്റെ ഭൂരിഭാഗവും ചെന്നൈയിലായിരുന്നു ചിത്രീകരിച്ചത്. GV Prakash Kumar സംഗീത സംവിധാനം നിർവഹിച്ച ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം കിരൺ കൗശിക്, എഡിറ്റിംഗ് പ്രസന്ന GK നിർവഹിക്കുന്നു. ഇഡലിക്കടൈ എന്ന ചിത്രം ഒക്ടോബർ 1-ന് ലോകമെമ്പാടും തിയേറ്ററുകളിലെത്തും. ഇതോടെ ഇന്നത്തെ FANS MEDIA FILM NEWS ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി, നമസ്കാരം.